ചന്ദ്രദിനം ചന്ദ്രദിനം ജൂലൈ ഇരുപത്തിയൊന്നല്ലോ. ചന്ദ്രനിലാദ്യമായി കാൽപാദം വെച്ചത് നീൽ ആംസ്ട്രോങ് അല്ലോ. ചന്ദ്രദിനം ചന്ദ്രദിനം ജൂലൈ ഇരുപത്തിയൊന്നല്ലോ. ചന്ദ്രനിലാദ്യമായി കാൽപാദം വെച്ചത് നീൽ ആംസ്ട്രോങ് അല്ലോ. ഇന്ത്യയുടെ ചന്ദ്ര പര്യവേഷണം ചന്ദ്രയാനൊന്നല്ലോ.
എന്ത് ചടങ്ങാ നടക്കാൻ പോണെന്ന് നിങ്ങൾക്ക് അറിയാം അല്ലേ?
ഇന്ത്യൻ ബഹിരാകാശ പദ്ധതി തൻ കേന്ദ്രം I S R O അല്ലോ.
എന്താണ്? സയൻസ് ക്ലബിന്റെ ഉദ്ഘാടനവും ചാന്ദ്രദിന ആഘോഷവും.
ഇന്ത്യയുടെ ചന്ദ്ര പര്യവേഷണം ചന്ദ്രയാനൊന്നല്ലോ. ഇന്ത്യൻ ബഹിരാകാശ പദ്ധതി തൻ കേന്ദ്രം I S R O അല്ലോ. ബഹിരാകാശ യാത്ര ആദ്യം നടത്തിയത് യൂറി ഗഗാറിനല്ലോ. രാകേഷ് ശർമ്മയും കൽപ്പന ചൗളയും ഇന്ത്യൻ യാത്രികരല്ലോ.
നിങ്ങൾ എന്താ കാണുന്നത് നോക്കട്ടാ.
ബഹിരാകാശ യാത്ര ആദ്യം നടത്തിയത് യൂറി ഗഗാറിനല്ലോ.
ചുരുട്ടി കൂട്ടിയിട്ട പൂവ് എങ്ങനെയാ സംഭവിച്ചത്?
രാകേഷ് ശർമ്മയും കൽപ്പന ചൗളയും ഇന്ത്യൻ യാത്രികരല്ലോ.
വിടർന്നോണ്ട് വരുന്നല്ലേ? അങ്ങനെ ഓരോന്ന് ഓരോരുത്തർ.
റഷ്യയുടെ ആദ്യ കൃത്രിമോപഗ്രഹം സ്പുട്നിക് ഒന്നല്ലോ. ആദ്യം മനുഷ്യനെ ചന്ദ്രനിലെത്തിച്ചത് അപ്പോളോ പതിനൊന്നല്ലോ. റഷ്യയുടെ ആദ്യ കൃത്രിമോപഗ്രഹം സ്പുട്നിക് ഒന്നല്ലോ. ആദ്യം മനുഷ്യനെ ചന്ദ്രനിലെത്തിച്ചത് അപ്പോളോ പതിനൊന്നല്ലോ.
പരീക്ഷണം ഇപ്പൊ നമ്മള് എന്താ ഉണ്ടായത് ഇവിടെ?
ചന്ദ്രദിനം ചന്ദ്രദിനം ജൂലൈ ഇരുപത്തിയൊന്നല്ലോ.
ചുരുട്ടി കൂട്ടിയ പൂവായിരുന്നത് അല്ലേ? അത് വെള്ളത്തിലിട്ടപ്പോ എന്താ ഉണ്ടായത്? വിടർന്നു. ഇഷ്ടപ്പെട്ട പരീക്ഷണം എന്താ ഇങ്ങനെ സംഭവിച്ചത്?
ചന്ദ്രനിലാദ്യമായി കാൽപാദം വെച്ചത് നീൽ ആംസ്ട്രോങ് അല്ലോ.
ജലത്തിന് ചില പ്രത്യേകതകളുണ്ട്. എന്താ? ഒരു ചെറിയ ക്ലാസ് ഇംഗ്ലീഷിൽ പഠിക്കുന്നതാണ് മൂന്നാം ക്ലാസ്. ജലത്തിന് ഒഴുകാനുള്ള കഴിവുണ്ട് അല്ലേ?
കൃത്രിമോപഗ്രഹം ഇക്വറ്റോറിയലും പോളാറുമുണ്ടല്ലോ.
ജലത്തിന് നിശ്ചിതമായ ആകൃതിയില്ല അല്ലേ? അങ്ങനെ ജലത്തിനുള്ള സവിശേഷതകൾ പഠിച്ചു. ജലം മാത്രമല്ല, എല്ലാ ദ്രാവകങ്ങൾക്കുള്ള സവിശേഷതയാണ് ഒഴുകാനുള്ള കഴിവും പിന്നെന്താണ്?
റൊസീരോപഗ്രഹം വിക്ഷേപിക്കാൻ ജി എസ് എൽ വി അതുണ്ടല്ലോ.
നിശ്ചിതമായ ആകൃതി. ഏത് പാത്രത്തിൽ എന്താ ആ പാത്രത്തിൽ ആകൃതി അല്ലേ? ഇവിടെ എന്താ നമ്മൾ കണ്ടത്? ആ, എന്തുകൊണ്ടാണ് പറഞ്ഞത് അറിയോ?
കൃത്രിമോപഗ്രഹം ഇക്വറ്റോറിയലും പോളാറുമുണ്ടല്ലോ.
ജലത്തിന് വേറൊരു പ്രത്യേകത, നിങ്ങൾ മണ്ണെണ്ണ വിളക്കൊക്കെ കണ്ടിട്ടുണ്ടാവും. എന്താ?
റൊസീരോപഗ്രഹം വിക്ഷേപിക്കാൻ ജി എസ് എൽ വി അതുണ്ടല്ലോ. പോളാർ ഉപഗ്രഹം വിക്ഷേപിക്കാൻ പി എസ് എൽ വി അതുണ്ടല്ലോ.
അമ്മിയമ്മാവനല്ലേ? അമ്മിയമ്മാവനാണ് അല്ലേ? അപ്പൊ അമ്മിയമ്മാവൻ
ഇൻസാറ്റും I R സീരീസും ഭാരതം വിക്ഷേപിച്ചിട്ടുണ്ടല്ലോ. പോളാർ ഉപഗ്രഹം വിക്ഷേപിക്കാൻ പി എസ് എൽ വി അതുണ്ടല്ലോ. ഇൻസാറ്റും I R സീരീസും ഭാരതം വിക്ഷേപിച്ചിട്ടുണ്ടല്ലോ. ചന്ദ്രദിനം ചന്ദ്രദിനം ജൂലൈ ഇരുപത്തിയൊന്നല്ലോ. ചന്ദ്രനിലാദ്യമായി കാൽപാദം വെച്ചത് നീൽ ആംസ്ട്രോങ് അല്ലോ. അമ്പിളി മാമന് ചന്ദ്രൻ തൻ പര്യായ പദങ്ങളതുണ്ടല്ലോ. ഇന്ദുമതി ശശി സോമൻ ശശാങ്കനും അമ്പിളിയാണല്ലോ. അമ്പിളി മാമന് ചന്ദ്രൻ തൻ പര്യായ പദങ്ങളതുണ്ടല്ലോ. ഇന്ദുമതി ശശി സോമൻ ശശാങ്കനും അമ്പിളിയാണല്ലോ. ചന്ദ്രനുമായി ബന്ധമുള്ള ഭൂമിയിലെ പ്രതിഭാസമാണല്ലോ. വേലിയേറ്റവും വേലിയിറക്കവും ഈ പ്രതിഭാസമല്ലോ. ചന്ദ്രനുമായി ബന്ധമുള്ള ഭൂമിയിലെ പ്രതിഭാസമാണല്ലോ. വേലിയേറ്റവും വേലിയിറക്കവും ഈ പ്രതിഭാസമല്ലോ. ചന്ദ്രദിനം ചന്ദ്രദിനം ജൂലൈ ഇരുപത്തിയൊന്നല്ലോ. ചന്ദ്രനിലാദ്യമായി കാൽപാദം വെച്ചത് നീൽ ആംസ്ട്രോങ്ങല്ലോ. ഇന്ത്യയുടെ ചന്ദ്ര പര്യവേഷണം ചന്ദ്രയാനൊന്നല്ലോ. ഇന്ത്യൻ ബഹിരാകാശ പദ്ധതി തൻ കേന്ദ്രം I S R O അല്ലോ. ചന്ദ്രദിനം ചന്ദ്രദിനം ജൂലൈ ഇരുപത്തിയൊന്നല്ലോ. ചന്ദ്രനിലാദ്യമായി കാൽപാദം വെച്ചത് നീൽ ആംസ്ട്രോങ്ങല്ലോ.
അമ്പിളി മാമന്റെ വീടു കാണാൻ നമ്മുടെ മാമന്മാർ പോയി പണ്ട്. അപ്പോളോ പതിനൊന്ന് വാഹനത്തിൽ മൂവരും ഒന്നിച്ച് യാത്രയായി. ആകാശയാത്ര നടത്തിയവർ മാമന്റെ വീട്ടിൽ കടന്നു ചെന്നു. കുണ്ടും കുഴികളും പാറകളും അല്ലാതെ മറ്റൊന്നും കണ്ടതില്ല. കാറ്റില്ല, കുളിരില്ല, വായുവില്ല, ദാഹമകറ്റുവാൻ വെള്ളമില്ല, വെട്ടവുമില്ല, വെളിച്ചമില്ല, രാത്രിയുമില്ല, പകലുമില്ല. താഴേന്നു കാണുന്ന ചന്തമൊന്നും മാമനെ കണ്ടപ്പോൾ തോന്നിയില്ല. കൂരിരുൾ മൂടിക്കിടപ്പാണെങ്ങും ഒച്ചയനക്കങ്ങളൊന്നുമില്ല. കിട്ടിയ കല്ലുകൾ കയ്യിലേന്തി മാമന്മാർ വേഗം തിരിച്ചു പോന്നു. മാമുണ്ണാനമ്പിളി മാമനെന്നും ആകാശത്തെപ്പോഴും കാവലുണ്ട്. അമ്പിളി മാമന്റെ വീടു കാണാൻ നമ്മുടെ മാമന്മാർ പോയി പണ്ട്. അപ്പോളോ പതിനൊന്ന് വാഹനത്തിൽ മൂവരും ഒന്നിച്ച് യാത്രയായി.